പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആന്റിയമ്മ എല്ലാവരുടെയും മുൻപിൽ സത്യങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. കൺമണി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വിളിച്ചു പറയുകയാണ് ആന്റിയമ്മ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ സംഭവിച്ചിട്ടും മാനസയുടെ മനസ്സിൽ ഇപ്പോഴും സംശയം നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മാനസയെ ചെന്ന് കാണുന്ന ആന്റിയമ്മ കൺമണിയെ വെറുതെ സംശയിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നിന്നോട് അത്രയധികം ആത്മാർത്ഥത കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ. അവളോടൊക്കെ ഇപ്പോഴും നീ സംശയം വെച്ച് പുലർത്തുകയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ കാഴ്ച എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് മാനസ പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അവൾ ക്രിഷിനെ സഹായിക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി നീ ആലോചിക്കണം. അവളുടെ എൻഗേജ്മെന്റ് ഓൾറെഡി കഴിഞ്ഞതാണ്, അതും അവൾക്ക് ഇഷ്ടപ്പെട്ട ചെക്കനുമായി. പിന്നെ എന്തിനാണ് ക്രിഷുമായി ഒരു ബന്ധം? മാത്രവുമല്ല മറ്റു പെൺകുട്ടികളെ പോലെ അല്ല അവൾ. അവൾക്ക് നല്ലൊരു ക്യാരക്ടറുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിഷിൻ്റെ ചതികളൊക്കെ അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. അവൾ അതിൽ വീണു പോവുകയുമില്ല. ഇതും കൂടി കേൾക്കുന്ന മാനസ എന്തോ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ അതെല്ലാം ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന കാഴ്ചയായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം ഇതേപ്പറ്റി സംസാരിച്ചത് എന്ന് പറയുകയും എന്തായാലും ആ കാര്യം വിട്ടുകളയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ കൺമണി എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടതിനെ തുടർന്ന് മാനസയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മാനസയോട് ഞാൻ അറിഞ്ഞുകൊണ്ട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. എന്നെ വിശ്വസിക്കുന്നതിനായി തയ്യാറാകണം. ഋഷി സാറുമായി എനിക്ക് ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് മാനസ അതെനിക്ക് അറിയാമെന്നും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും നിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ നീ എന്നെ ചതിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് അറിയിച്ചതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് കൺമണിക്ക്. ഇതേസമയം അപ്രതീക്ഷിതമായ തോൽവി ഏറ്റതിനെ തുടർന്ന് സംഗീത നിഷിയെ ചെന്ന് കാണുകയാണ്. നിഷിയോട് ആന്റിയമ്മയെ ഒതുക്കാതെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ആന്റിയമ്മയാണ് നമ്മുടെ പ്രധാന പ്രശ്നം.
ആന്റിയമ്മ ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ളവരെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. നിസ്സാരമായ സമയം കൊണ്ട് നമുക്ക് അതിന് സാധിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ ഇപ്പോൾ ശ്രമിക്കേണ്ടതും. പക്ഷേ ആന്റിയമ്മയെ എങ്ങനെ കുരുക്കും എന്നുള്ളതാണ് ചോദ്യം. ഇത് കേട്ട് നിഷ, ആന്റിയമ്മ അത്ര എളുപ്പത്തിൽ പിടിതരുന്ന വ്യക്തിയല്ല. നമ്മൾ വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. ഇതിപ്പോൾ ചെറിയൊരു സംശയം മാത്രമേ നമുക്ക് ഉണ്ടാക്കുന്നതിനായി സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഉപകാരമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്യുകയാണ് നിഷി. ഇതോടെ പുതിയൊരു തന്ത്രം നമുക്ക് പയറ്റാമെന്ന് വ്യക്തമാക്കുന്ന സംഗീത നീ എൻ്റെ കൂടെ നിന്നു തന്നാൽ മാത്രം മതി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ കൺമണിയാകട്ടെ ഇനി എങ്ങനെ ഞാൻ വീട്ടിലുള്ളവരെ ഫേസ് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ ചൂളി നിൽക്കുകയാണ്. പിറ്റേന്ന് ജോലിക്ക് വരികയും ഇതേ തുടർന്ന് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് കൺമണിക്ക് തോന്നുകയും ചെയ്യുന്നു. പക്ഷേ കൺമണിയുടെ അടുത്തേക്ക് വരുന്ന സാഗറും സുജിയും കൺമണി വിചാരിക്കുന്നത് പോലെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അറിയിക്കുകയാണ്. കൺമണിയെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, കൺമണിയെ ഞങ്ങൾക്ക് വിശ്വാസവുമാണ്. പിന്നെ കൺമണി ഇങ്ങനെ വിഷമിച്ച് ഇവിടെ നിൽക്കേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. ധൈര്യമായി ജോലിക്ക് പോകാവുന്നതാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൺമണിക്ക് സന്തോഷം ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് വരുൺ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ വരുണിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. താൻ എപ്പോഴും കുറച്ച് സമയം കൺമണിയുടെ കൂടെ ചിലവഴിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടേക്ക് അപ്രതീക്ഷിതമായി കൃഷും കൂട്ടരും കയറി വരുന്നുണ്ട്. അത് ഒട്ടും തന്നെ നല്ലതല്ല എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്ന കാര്യം തന്നെയാണ് എന്ന് കൺമണിയോട് പറയുകയാണ്. കൃഷുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു വരുൺ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി വരുണിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ഇത് വളരെ ചീപ്പായ ചോദ്യമായി പോയി എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന വരുൺ, ന്യായമായി ഒരാളുടെ മനസ്സിലേക്ക് കയറി വരുന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്, അതിലെത്ര തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുമില്ല. തെറ്റുണ്ട് എങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്നും ഒടുവിൽ വരുൺ പറയുകയാണ്. ഇത് ഒടു ഇത് കേട്ടതിനെ തുടർന്ന് ഞാനുമായി യാതൊരു ബന്ധവും ക്രിഷിന് ഇല്ല എന്ന് അറിയിക്കുന്ന കൺമണി ക്രിഷ് സാറുമായി സംസാരിക്കാൻ പോലും ഞാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം പൂർണ്ണമായി വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല വരുൺ. ഇതോടെ തൻ്റെ സംശയത്തിന് ഒരു തീരുമാനമുണ്ടാക്കുന്നതിനായി ഒരു അന്വേഷണം വേണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അയാൾ. ഇതോടെ പുതിയൊരു തിരിച്ചടിയാണ് കൺമണിയുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നത്. കൃഷും അതുപോലെ തന്നെ വരുണും തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടാകാൻ ഇടയാവുകയാണ്. ഇത് കൺമണിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയായതിനെ തുടർന്ന് ഈ വിവാഹം വേണോ എന്ന് വീണ്ടും ചിന്തിച്ചിരിക്കുകയാണ് Kanmani. Do like, share and subscribe.